ഓം ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. എല്ലാം പഴയതുപോലെയായല്ലോ. പ്രിയരെ, അരുവിപ്പുറത്ത് കൊടിതൂക്കിമലയുടെ മേൽത്തട്ടിൽ കാറ്റേറ്റ് ഗുരുദേവൻ ദീർഘനേരം ഇരിക്കുക പതിവായിരുന്നു. ആ കാറ്റിന് ഒരു ദാർശനിക സംഗീതമുണ്ടായിരുന്നു. അതിന്റെ ലയത്തിലമർന്ന് ചിലപ്പോൾ ഒരു പകലന്തിയോളം തന്നെ ഗുരുദേവൻ ധ്യാനിച്ചിരിക്കുമായിരുന്നു. വന്യമൃഗങ്ങളുടെ സ്വൈര്യവിഹാരമുണ്ടായിരുന്നതിനാൽ അക്കാലങ്ങളിൽ സമീപവാസികൾ ആ മലയുടെ സമീപത്തേക്ക് പോലും പോവുക പതിവില്ലായിരുന്നു. ഒരിക്കൽ ഗുരുദേവൻ കുറേ കാറ്റാടിത്തൈകൾ കൊണ്ടുവന്ന് ആ മലയുടെ മേലാകെ നട്ടുപിടിപ്പിക്കുകയുണ്ടായി. അവയെല്ലാം നന്നായി വളരുവാനും തുടങ്ങി. മിക്ക ദിവസങ്ങളിലും ഗുരുദേവൻ ഓരോ ചെടിയുടെയും അടുത്തെത്തി അവയെ നിരീക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുമായിരുന്നു. ഗുരുദേവൻ കൊടിതൂക്കിമലയുടെ തലപ്പത്ത് കാറ്റാടിച്ചെടികൾ നട്ടുപിടിപ്പിച്ചത് ആ നാട്ടിലുള്ള ഒരാൾക്ക് ഒട്ടും പിടിച്ചില്ല. കാരണം ആ മലയിൽ ഉടമസ്ഥാവകാശം കിട്ടുന്നതിന് അയാൾ രഹസ്യമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഗുരുദേവൻ നട്ട ആ കാറ്റാടിച്ചെടികൾ വളർന്നു വലുതായാൽ തന്റെ മോഹം പൊലിഞ്ഞു പോകുമെന്ന് അയാൾ വിചാരിച്ചു. അതോടെ അയാൾ വിളറി പിടിച്ചവനെ പോലെയായി. ഒരു ദിവസം ഗുരുദേവൻ മലയിറങ്ങിപ്പോയ തക്കം നോക്കി അയാൾ ശീഘ്രം മലമുകളിലെത്തി. എന്നിട്ട് ഗുരുദേവൻ നട്ടുപിടിപ്പിച്ചിരുന്ന ആ കാറ്റാടിച്ചെടികളിൽ ഓരോന്നും ഓടി നടന്ന് പിഴുതിട്ടു. അതിനുശേഷം വേഗം മലയിറങ്ങി തന്റെ ഗൃഹത്തിൽ ചെന്ന് ഒന്നും അറിയാത്തവരെ പോലെയിരുന്നു. അടുത്ത ദിവസം പ്രഭാതത്തിൽ ഗുരുദേവൻ നെയ്യാറിലെ സ്നാനത്തിന് ശേഷം മലയിലേക്ക് കയറി. കൂടെ പുലിവാതുക്കൽ വീട്ടിലെ ആശാനും മറ്റൊരു നാട്ടുകാരനും ഉണ്ടായിരുന്നു. മലമുകളിലെത്തിയ ഗുരുദേവൻ അവിടെ നട്ടുപിടിപ്പിച്ചിരുന്ന കാറ്റാടിച്ചെടികളെല്ലാം ആരോ പിഴുതുകളഞ്ഞിരിക്കുന്നതായി കണ്ടു. അപ്പോൾ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരും അതിൽ പ്രയാസപ്പെട്ടും ക്ഷോഭിച്ചും സംസാരിച്ചു. എങ്കിലും ഈ കടുങ്കൈ കാട്ടിയവനെ എന്ന് പുലിവാതുക്കൽ ആശാൻ ശോഭിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അത് മുഴുമിപ്പിക്കാൻ അവസരം കൊടുക്കാതെ ഗുരുദേവൻ ഇപ്രകാരം പറഞ്ഞു: കടുവായുടെ മൂക്കിനകത്തെ രോമമാണ് പിഴുതെടുത്തിരിക്കുന്നത്. അപ്പോൾ ആശാൻ പുതിയ കാറ്റാടിത്തൈകൾ കൊണ്ടുവന്ന് അവിടെ വീണ്ടും നട്ടുപിടിപ്പിക്കാമെന്ന് ഗുരുദേവനെ അറിയിച്ചു. എന്നാൽ ഗുരുദേവൻ അതിന് അനുവദിക്കുകയുണ്ടായില്ല. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ കാറ്റാടിത്തൈകൾ പിഴുതിട്ടവന്റെ മൂക്കിനകത്ത് നിന്നും ഒരു രക്തസ്രാവമുണ്ടായി. പല ചികിത്സകൾ നടത്തിയിട്ടും അതിന് ശമനമുണ്ടായില്ല. മാത്രവുമല്ല, മൂക്കിനകത്ത് വ്രണവും പഴുപ്പും ഉണ്ടാവുകയും ചെയ്തു. ഒടുവിൽ വേദന സഹിക്കാനാവാതെ അയാൾ കരഞ്ഞു വിളിച്ചു. കൊടിതൂക്കിമലയിലെ കാറ്റാടിത്തൈകൾ പിഴുതുകളഞ്ഞതിൽ വന്ന ഗുരുശാപമാണ് രോഗകാരണമെന്ന് അയാൾക്ക് അപ്പോൾ ഒരു തോന്നലുണ്ടായി. അതോടെ അയാൾ മലയുടെ മുകൾത്തട്ടിൽ പിഴുതുകളഞ്ഞതിനേക്കാൾ അധികം കാറ്റാടിച്ചെടികൾ വരുത്തി നട്ടുപിടിപ്പിച്ചു.
ആ വിവരമറിഞ്ഞ് ഗുരുദേവൻ പുലിവാതുക്കൽ ആശാനുമായി മലയിലെത്തി. പുതിയ ഇലകൾ പൊടിച്ചു വന്നു തുടങ്ങിയ ആ ചെടികളെ കണ്ടിട്ട് ഗുരുദേവൻ ഇങ്ങനെ പറഞ്ഞു: കൊള്ളാമല്ലോ, എല്ലാം പഴയതുപോലെയായല്ലോ. അതിൽ പിന്നെ അയാളുടെ മൂക്കിലെ രക്തസ്രാവം നിലച്ചു, പഴയതുപോലെയായി. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.